Shafeed football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ശനിയാഴ്ച മത്സരമുണ്ട്. ബോൺമൗത്താണ് എതിരാളികൾ. ബോൺമൗത്തിന്റെ ഹോം ഗ്രൗണ്ടിൽ ഇന്ത്യൻ സമയം രാത്രി പത്ത് മണിക്കാണ് മത്സരം. Manchester United നിലവിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിന്റെ പോയിന്റ് ടേബിളിൽ ആറാം സ്ഥാനത്താണ്. കിരീട പ്രതീക്ഷകളൊക്കെ, ഈ തവണത്തെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കിരീട പ്രതീക്ഷകളൊക്കെ അവർക്ക് അവസാനിച്ചിരിക്കുന്നു. ഇനി U F A champions league സ്പോട്ടിന് വേണ്ടിയുള്ള നിർണായക പോരാട്ടമാണ് അവർക്ക്. ആദ്യ നാലിൽ ഫിനിഷ് ചെയ്യുന്നവർക്കാണ്, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ആദ്യ നാല് സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്യുന്നവർക്കാണ് യു എഫ് എ ചാമ്പ്യൻസ് ലീഗിനുള്ള യോഗ്യത ലഭിക്കുക. എന്തായാലും കഴിഞ്ഞ മത്സരത്തിൽ ചെൽസിയോട് മൂന്നിനെതിരെ നാല് ഗോളുകൾക്ക് പരാജയപ്പെട്ടിരുന്നു. ഇത്തവണ ടെന്നാഗിന്റെ കീഴിലായാലും ഒരു സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഇത്തവണത്തെ കിരീട പ്രതീക്ഷകളൊക്കെ അവസാനിച്ചിരിക്കുന്നു. യു എഫ് എ ചാമ്പ്യൻസ് ലീഗ് സ്പോട്ടിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളായിരിക്കും. ബോൺമൗത്തിനെതിരെയാണ് മത്സരം. ഒരു മൂന്ന് പോയിന്റ് നേടി വരും മത്സരങ്ങളിലൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ആദ്യ നാലിൽ ഫിനിഷ് ചെയ്താൽ മാത്രമേ യു എഫ് എ ചാമ്പ്യൻസ് ലീഗിൽ കളിക്കാൻ കഴിയൂ. എന്തായാലും ടെന്നാഗിന്റെ കീഴിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നുള്ള പ്രതീക്ഷയിൽ കാത്തിരിക്കേണ്ടി വരും. ഹോയ്ലൻഡ്, ഗർനാച്ചോ, മൈനോ, അതുപോലെ ബ്രൂണോ ഫെർണാണ്ടസ് ഒക്കെ അടങ്ങുന്ന, റാഷ്ഫോർഡ് ഒക്കെ അടങ്ങുന്ന ആ ഒരു ടീമിൽ നിന്നും ബോൺമൗത്തിനെതിരെ ഒരു മികച്ച പ്രകടനം ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിൽ കാത്തിരിക്കേണ്ടി വരും. എന്തായാലും ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ശനിയാഴ്ച Manchester United ബോൺമൗത്ത് പോരാട്ടമാണ്. ഇന്ത്യൻ സമയം രാത്രി പത്ത് മണിക്കാണ് മത്സരം. ബോൺമൗത്തിന്റെ ഹോം ഗ്രൗണ്ടിലാണ് മത്സരം.